പ്രായപൂർത്തിയാകാത്ത പ്ലസ് ടു വിദ്യാർത്ഥിനിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച CPI Kallikkad local committee assistant secretary കൂടിയായ അധ്യാപകനെ നെയ്യാർഡാം പോലീസ് കസ്റ്റഡിയിലെടുത്ത് പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്തു. കള്ളിക്കാട് മുകുന്ദറ പാലത്തിന് സമീപം വീടിനോട് ചേർന്ന് ട്യൂഷൻ സെന്റർ നടത്തുന്ന കെഎസ്ആർടിസി മുൻ കണ്ടക്ടറും സിപിഐയുടെ നേതാവുമായ രാജേന്ദ്രനാണ് പോലീസിന്റെ പിടിയിലായത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇയാൾ കുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത്. ഒരു വിഷയം പരാജയപ്പെട്ട കുട്ടിയെ രാജേന്ദ്രന്റെ വീട്ടിൽ സ്പെഷ്യൽ ട്യൂഷന് ചേർത്തിരുന്നു. ഇവിടെ വെച്ചാണ് ഇയാൾ കുട്ടിയെ അരുതാത്ത രീതിയിൽ കടന്നു പിടിച്ചത്. ഇതോടെ ഭയന്ന് നിലവിളിച്ചിറങ്ങിയോടിയ കുട്ടി വീട്ടിലെത്തി മാതാപിതാക്കളോട് പറയുകയും അവർ ചൈൽഡ് ലൈനിൽ അധികൃതരെ വിവരം അറിയിക്കുകയുമായിരുന്നു. സംഭവശേഷം ഇയാൾ കുട്ടിയെക്കുറിച്ച് അപവാദം പറഞ്ഞു പരത്തുവാനും ശ്രമിച്ചതായി ആരോപണമുണ്ട്. ഇയാൾ കുട്ടിയെക്കുറിച്ച് അപവാദം പറഞ്ഞു പരത്തിയതോടെ മാതാപിതാക്കൾ ചൈൽഡ് ലൈനിൽ അറിയിച്ചു. തുടർന്ന് നെയ്യാർഡാം പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു.